കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഡിഗ്രിക്ക് തേർഡ് ഇയർ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയാണ് കോളേജില്ലാത്ത ദിവസം വീട്ടിൽ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ കോളേജില്ലാത്ത ദിവസം ഡാറ്റ എൻട്രി വർക്ക് എന്ന പേരും പറഞ്ഞിട്ട് ഈ ഓഫീസിൽ വന്നിട്ട് ജോലിക്ക് പുറമെ മേലുദ്യോഗസ്ഥന്മാർക്ക് ശരീരം കൊടുക്കുന്നൊരവസ്ഥ. Hello guys, welcome back. Pocket money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികമായിട്ട് പൈസ ചിലവ് വരുമ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് പാർട്ട് ടൈം ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, ഏത് രീതിയിലും പൈസ ഉണ്ടാക്കുക എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തരത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്യുകയാണ്. ഈ ഒരു ഓഫീസിൽ സംഭവിച്ചത് എന്താണ് എന്ന് നിങ്ങൾ സി സി ടി വി കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. അതായത് പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു കോളേജ് പെൺകുട്ടി, ഫയലിംഗ് ഒക്കെ മാനേജ് ചെയ്യുന്ന, ഡാറ്റ എൻട്രി വർക്കൊക്കെ ചെയ്യുന്ന ഓഫീസിൽ പാർട്ട് ടൈം ജോലിയാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത്. പക്ഷേ സാലറിക്ക് പുറമെ കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് മേലുദ്യോഗസ്ഥന്മാർക്ക് ശരീരം കൊടുക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് എന്ത് കാര്യമാണ്, എന്ത് നേട്ടമാണ്? നമുക്ക് വീഡിയോ കാണാം. സി സി ടി വി ആണ്, ലൈക്ക് ചെയ്യുക, അഭിപ്രായം നിർബന്ധമായിട്ടും കമൻ്റായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ നോക്കുക ഗൈസ്, ആ ഓഫീസിൻ്റെ അകത്തുള്ള സി സി ടി വി ഫൂട്ടേജാണ്. ഈ ഫൂ സി സി ടി വി ആർക്കും കിട്ടില്ല, അല്ലെങ്കിൽ ആരും കാണില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻറ്റ് കൊണ്ടാകാം ഈ സി സി ടി വി അവർ ഹൈഡ് ചെയ്ത് വെക്കാതിരുന്നത്. നിങ്ങൾ നോക്കുക ഗൈസ്, സംഭവിക്കുന്ന കാര്യം നിങ്ങൾ സി സി ടി വിയിലൂടെ തന്നെ കണ്ടൊന്ന് മനസ്സിലാക്കുക. ആ പെൺകുട്ടിയാണ് അവിടെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നത്, ഡാറ്റ എൻട്രി വർക്കാണ്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ടുള്ളൊരു ഫ്രീഡം കിട്ടിയത് പോലെ, അല്ലെങ്കിൽ ഒരു പെർമിഷൻ കിട്ടിയത് പോലെ ആ ഒരു മാനേജർ ആ പെൺകുട്ടിയോട് പെരുമാറുന്നുണ്ടെങ്കിൽ ആ കുട്ടി അതിന് സമ്മതിച്ചു കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായത് കൊണ്ട് തന്നെയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ആ കുട്ടി ജോലിക്ക് കയറിയത് മുതൽ ചെയ്യുന്ന പരിപാടിയാണ്. മാനേജേഴ്സ് അല്ലെങ്കിൽ മാനേജറെ സുഖിപ്പിക്കുക, മാനേജർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക, മാനേജറെ സുഖിപ്പിച്ച് നിർത്തിയിട്ട് അയാളുടെ കയ്യിൽ നിന്നും കൂടുതൽ പൈസ ഏൺ ചെയ്യുക, സാലറിക്ക് പുറമെ അഡീഷണൽ ക്യാഷ് ഏൺ ചെയ്യുക, എന്നിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക അല്ലെങ്കിൽ വാങ്ങുക എന്നുള്ളതൊക്കെയാണ്. എന്താ ചെയ്യുക?
കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഡിഗ്രിക്ക് തേർഡ് ഇയർ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയാണ് കോളേജില്ലാത്ത ദിവസം വീട്ടിൽ പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ കോളേജില്ലാത്ത ദിവസം ഡാറ്റ എൻട്രി വർക്ക് എന്ന പേരും പറഞ്ഞിട്ട് ഈ ഓഫീസിൽ വന്നിട്ട് ജോലിക്ക് പുറമെ മേലുദ്യോഗസ്ഥന്മാർക്ക് ശരീരം കൊടുക്കുന്നൊരവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ. കസ്റ്റമേഴ്സ് ആരും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് എന്ത് ഓഫീസാണെന്നറിയില്ല. കുട്ടിക്ക് ഡാറ്റ എൻട്രി വർക്കാണ്. ട്രാവൽ ഏജൻസി ഓഫീസാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ആണോ? കമൻറ്റിൽ കണ്ടതാണ്. ഇത് നമുക്ക് ഫേസ്ബുക്ക് വഴി കിട്ടിയ ഒരു വീഡിയോ കേട്ടോ. ഇനി പിന്നെ കസ്റ്റമേഴ്സ് ആരും ഇല്ല. ഇനി ഇൻഡയറക്റ്റായിട്ട് സർവീസുകൾ കൊടുക്കുന്ന, അതായത് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് സർവീസ് അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സർവീസുകളൊക്കെ കൊടുക്കുന്ന ഒരു ഓഫീസാണോ എന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ഓഫീസിലേക്ക് എൻട്രി ചെയ്യില്ല. അതുകൊണ്ടായിരിക്കാം ആരെയും ആ ഒരു ഓഫീസിൽ കാണാത്തത്. ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ആരും തന്നെ ആ ഓഫീസിലേക്ക് വന്നിട്ടുമില്ല. എനിവേ, പെൺകു പെൺകുട്ടികളോട് ആണ് പറയാനുള്ളത്, നിങ്ങൾ മാന്യമായിട്ടുള്ള ജോലി ചെയ്തിട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും ഏൺ ചെയ്തോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോ, ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ പൊക്കോ, ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചോ. പക്ഷെ ഇങ്ങനെ ജോലി ചെയ്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചതിൽ നിങ്ങൾ തൃപ്തരാണോ എന്ന് സ്വന്തം ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക.